നമസ്കാരം. രാജ്യത്തിനകത്തും പുറത്തും കനത്ത എതിർപ്പുകൾ നേരിട്ടിരുന്ന ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപകടമരണം സംശയം ജനിപ്പിക്കുന്ന ഒന്നു തന്നെയാണ്. വെറുമൊരു ഹെലികോപ്റ്റർ അപകടം മാത്രമാണ് ഇതെന്ന് പറഞ്ഞ് വിശ്വസിക്കാനാവില്ല. കാരണങ്ങൾ പലതുണ്ട്. ഹെലികോപ്റ്റർ യാത്ര ഉയർത്തുന്ന സുരക്ഷാ സംശയങ്ങൾ, ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ കരങ്ങൾ, ഇറാനുള്ളിൽ തന്നെ ഇദ്ദേഹത്തിന്റെ ശത്രുക്കളുടെ ഇടപെടൽ, ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഹെലികോപ്റ്ററുകൾ അത്ര സുരക്ഷിതമായ യാത്രാമാർഗമല്ല, പ്രത്യേകിച്ചും മോശം കാലാവസ്ഥ ഉള്ളപ്പോൾ. 19-ാം തീയതി അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങുമ്പോഴാണ് അപകടമുണ്ടായത്. താബ്രിസിന് 95 കിലോമീറ്റർ വടക്ക് കിഴക്കായി മലനിരകൾ നിറഞ്ഞ പ്രദേശത്ത് ഹെലികോപ്റ്റർ ഇടിച്ചിറക്കി എന്നായിരുന്നു ആദ്യ വിവരങ്ങൾ. കാറിലായിരുന്നു യാത്ര എന്നും ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നീട് തിരുത്തി. ഇന്ന് പുലർച്ചെ പ്രസിഡന്റ് മരിച്ചതായി ഔദ്യോഗിക സ്ഥിരീകരണം വന്നു. കാലാവസ്ഥ മോശമാണെന്നറിയാവുന്ന സാഹചര്യത്തിൽ എന്തിന് ഹെലികോപ്റ്റർ യാത്ര തെരഞ്ഞെടുത്തു എന്നതാണ് ആദ്യം ഉയരുന്ന ചോദ്യം. കനത്ത മൂടൽമഞ്ഞും മഴയും മൂലം ഏതാനും മീറ്ററുകൾ മാത്രമാണ് കാഴ്ചയുണ്ടായിരുന്നത്. സാധാരണ ഇത്തരം സാഹചര്യങ്ങളിൽ ഹെലികോപ്റ്റർ ഒഴിവാക്കി മറ്റ് യാത്രാമാർഗങ്ങൾ തേടുകയോ കാലാവസ്ഥ അനുയോജ്യമാകുന്നതുവരെ കാത്തിരിക്കുകയാണ് പതിവ്. ഇവിടെ ഈ രണ്ട് കാര്യങ്ങളും നടന്നില്ല. രക്ഷാപ്രവർത്തനം വൈകാനുള്ള കാരണമായി പറയുന്നത് മോശം കാലാവസ്ഥ തന്നെയാണ്. റെസ്ക്യൂ ഹെലികോപ്റ്ററുകൾക്ക് അപകടസ്ഥലത്ത് എത്താൻ സാധിച്ചില്ല. ഡ്രോണുകൾക്ക് പോലും അപകടസ്ഥലം കണ്ടെത്താനായില്ല. കാൽനടയായി സംഭവസ്ഥലത്ത് റെസ്ക്യൂ ടീം എത്തുകയായിരുന്നു എന്ന് റെഡ് ക്രസന്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ അപകട സാധ്യത മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് എന്തിന് ഹെലികോപ്റ്റർ പറത്തി, ആരെടുത്തു ആ നിർണായക തീരുമാനം എന്ന ചോദ്യങ്ങൾ ഉണ്ട്. ഇറാൻ പ്രസിഡന്റ് യാത്ര ചെയ്തിരുന്ന ബെൽ 212 മോശം കാലാവസ്ഥയിൽ അത്ര സുരക്ഷിതമായ ഹെലികോപ്റ്റർ അല്ല. വൈമാനിക ഭാഷയിൽ ലെവൽ 1 അഥവാ മാർജിനൽ കാലാവസ്ഥയിൽ ഉപയോഗിക്കാനേ സാധിക്കൂ. ചെറിയ മഴയും ഇടിമിന്നലും ഉള്ള അവസ്ഥയാണ് ഇത്. ലെവൽ 5 വരെ കാലാവസ്ഥാ പ്രവചനങ്ങൾ ഉള്ളതിനാൽ ഏറ്റവും താഴെത്തട്ടിലാണ് ലെവൽ 1. മാത്രവുമല്ല, 68-ൽ വികസിപ്പിച്ച കാലാകാലങ്ങളിൽ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുള്ള ബെൽ 212 അത്ര ആധുനികവുമല്ല. അമേരിക്കയിൽ രൂപകൽപ്പന ചെയ്ത് കാനഡയിൽ നിർമ്മിക്കുന്ന ഹെലികോപ്റ്ററിൽ രണ്ടോ ഒന്നോ പൈലറ്റുമാരടക്കം 15 പേർക്ക് സഞ്ചരിക്കാം. മീഡിയം വിഭാഗത്തിൽപ്പെടുന്ന ബെൽ 212 സാധാരണയായി കടലിലെ റെസ്ക്യൂ ഓപ്പറേഷനുകൾക്കാണ് അധികവും ഉപയോഗിക്കുക. 439 കിലോമീറ്റർ റേഞ്ചും 190 കിലോമീറ്റർ വേഗതയുമുണ്ട്. എന്നാൽ ചോദ്യം ലളിതം, മോശം കാലാവസ്ഥയും ബെൽ 212-ന്റെ പരിമിതിയും എന്തുകൊണ്ട് അവഗണിക്കപ്പെട്ടു? ഒരു അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ ഇസ്രായേലാണോ? അങ്ങനെ വിശ്വസിക്കുന്നവരുമുണ്ട്. വർഷങ്ങളായി ശത്രുതയിലുള്ള രണ്ട് രാജ്യങ്ങൾ, പുറമെ അമേരിക്കയും സൗദിയും ഇറാന് എതിരാണ്. ഇവരെല്ലാം കൂടി നടത്തിയ ഗൂഢാലോചനയാണോ അപകടം? ഒരു മാസം മുമ്പ് ഡമാസ്കസിൽ വെച്ച് ഒരു ഇറാനിയൻ ജനറലിനെ ഇസ്രായേൽ വധിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണവും നടത്തിയതാണ്. പൊതുവെ ശത്രുക്കളെ വധിച്ചു കളയുന്നതിൽ കുപ്രസിദ്ധരാണ് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ്. ഇറാനിലെ ആണവശാസ്ത്രജ്ഞരെ അടക്കം വധിച്ച ചരിത്രവും മൊസാദിനുണ്ട്. അതുകൊണ്ട് ഈ കൊലയ്ക്ക് പിന്നിലും മൊസാദിന്റെ കരങ്ങളുണ്ടാകാം എന്നും വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഒരു രാജ്യത്തലവനെ വധിച്ച് നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് വഴിയൊരുക്കാൻ ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കില്ല എന്നതാണ് മറ്റൊരു വാദം. അതിനുള്ള സാഹചര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. പ്രസിഡന്റാണെങ്കിലും നാട്ടിലൊട്ടും പ്രീതിയില്ലാത്ത റൈസിക്ക് ഇറാൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമില്ലാത്തതിനാൽ അദ്ദേഹത്തെ വധിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ലതാനും.
ഇറാനിൽ റൈസിയുടെ മരണം അധികമാർക്കും സങ്കടകരമല്ല, മാത്രമല്ല സന്തോഷിക്കുന്നവർ ധാരാളമുണ്ട് താനും. ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരുടെ മരണത്തിന് കാരണക്കാരനെന്ന് ആരോപിക്കപ്പെടുന്ന അദ്ദേഹം ക്യാബിനറ്റിൽ പട്ടാളക്കാരെയും മതമേലധ്യക്ഷന്മാരെയും ഉൾപ്പെടുത്തി ദുർഭരണം നടത്തുന്നു എന്നും സാമ്പത്തിക സ്ഥിതി തകർത്തു എന്നും കരുതുന്നവരുണ്ട്. ഇറാന്റെ പരമാധികാര സ്ഥാനത്തേക്ക് റൈസി കടന്നുവരുന്നത് തടയാനും ശ്രമങ്ങളുണ്ടായിരുന്നു. ഇവരാരെങ്കിലും ഈ അപകടത്തിന് പിന്നിൽ പ്രവർത്തിച്ചതുമാകാം. എന്തായാലും സത്യം തെളിയാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഒരുപക്ഷെ ഒരിക്കലും തെളിയാത്ത കേസായി ഈ അപകടം ചരിത്രത്തിൽ രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്. ഇന്ത്യയുമായി വളരെ നല്ല ബന്ധമായിരുന്നു റൈസിക്കുണ്ടായിരുന്നത്. 21 കൊല്ലം നീണ്ട ചർച്ചകൾക്കും പലവിധ പ്രതിസന്ധികൾക്കും ഒടുവിൽ ആദ്യമായി ഒരു വിദേശ തുറമുഖത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചതിനു പിന്നിൽ ഇറാൻ പ്രസിഡന്റിന്റെ ഇടപെടലായിരുന്നു. ഇന്ത്യയോട് എന്നും അടുപ്പം പുലർത്താൻ ആഗ്രഹിച്ച നേതാവായിരുന്നു റൈസി. അതുകൊണ്ട് തന്നെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം ഇന്ത്യക്കും വലിയ ആഘാതമാണ്. ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം അടുത്ത 10 വർഷത്തേക്ക് ഇന്ത്യക്ക് കൈമാറാനുള്ള കരാറിൽ മെയ് 13-നാണ് ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചത്. അമേരിക്കയും ചൈനയും പാകിസ്ഥാനെയും വരെ ഞെട്ടിച്ച തീരുമാനം. കടുത്ത ഇസ്ലാമിക രാഷ്ട്രമായിട്ടും ഇന്ത്യയോട് കാട്ടിയ വലിയ സൗഹൃദം. ഇസ്രയേലുമായുള്ള ഇന്ത്യയുടെ അടുപ്പം പോലും കാര്യമാക്കാതെയാണ് സൗഹൃദത്തിന് റൈസി മുമ്പിട്ടിറങ്ങിയത്. ഇന്ത്യക്ക് പശ്ചിമേഷ്യയിൽ കരുത്തുകൂടാൻ ഇറാന്റെ സൗഹൃദം കരുത്തായി മാറിയിരുന്നു. ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് ചബഹാറിൽ ചൈനയുമായി സഹകരിക്കാൻ ഇറാൻ തീരുമാനിച്ചു എന്ന തരത്തിൽ സൂചനകൾ വന്നെങ്കിലും പിന്നീട് അതെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞു. പാകിസ്ഥാനിലെ കറാച്ചി, ഗ്വാദർ തുറമുഖങ്ങളെയും പാക് റോഡുകളെയും പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാനിലേക്ക് നേരിട്ടുള്ള വ്യാപാര ബന്ധം ചബഹറിലൂടെ സാധ്യമാകും. അഫ്ഗാനിസ്ഥാനുമായി മികച്ച കണക്ടിവിറ്റി ഉണ്ടാകുന്നത് ആ രാജ്യത്തിന് പാകിസ്ഥാനുമായുള്ള ആശ്രിതത്വം കുറയ്ക്കുന്നത് തന്ത്രപരമായി ഇന്ത്യക്ക് നേട്ടമുണ്ടാകും. ഇറാന്റെ ദക്ഷിണ തീരത്തെ സിസ്ഥാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഒമാൻ കടലെടുക്കിലാണ് ചബഹാർ തുറമുഖം. ഷാഹിദ് കലന്തേരി, ഷാഹിദ് ബെഹെഷ്തി എന്നിങ്ങനെ രണ്ട് പ്രത്യേക തുറമുഖങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ചബഹാർ.